ഉടമസ്ഥൻ വീണ്ടും വില കുറച്ചു. ഉടമസ്ഥൻ 20 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് കുറച്ചിരിക്കുന്നത്. പകുതിയുടെ പകുതി വില മാത്രമാണ് ഉടമസ്ഥൻ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഇതിലും ലാഭത്തിലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ആൾതാമസമില്ല. ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇത്രയും വില കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരുടെ പ്രോപ്പർട്ടികൾ സെയിലിനുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഈ ഒരു വീട് പണിതിരിക്കുന്നത് ഫുള്ളും തേക്കും കൊണ്ടാണ് ഈ ഒരു വീട് പണിതിരിക്കുന്നത്. തേക്കിൻ്റെ ഒരു മായാജാലം തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നിങ്ങൾ ഈ ഒരു വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. വീടിൻ്റെ സിറ്റ് ഔട്ടും വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഫുള്ളും തേക്കാണ് ഈ ഒരു വീട് പണിതിരിക്കുന്നത്. ബാൽക്കണിയൊക്കെ നിങ്ങൾ കാണണം, കാരണം അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലെ കൃഷികളാണ്. ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. 40 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 3200 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും പകുതിയുടെ പകുതി വില മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ജീവിത വരുമാനം തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയിലെ കൃഷികൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം, കാരണം അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലെ കൃഷികൾ കാണാൻ. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ടാണ് കാണുന്നത്. ഫുള്ളും തേക്കാണ് ഈ ഒരു സിറ്റ് ഔട്ട് പണിതിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ പാനലിംഗൊക്കെ ഫുള്ളും തേക്കാണ്. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു മെയിൻ റോഡ് ഫ്രണ്ടേജ്. നല്ല വീതിയുള്ള മെയിൻ റോഡ് ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു മെയിൻ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിക്ക്. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് കാണുന്ന. സിറ്റ് ഔട്ടിൻ്റെ പാനലിങ് ഫുള്ളും തേക്കാണ് ഈ കാണുന്നതെല്ലാം. ഈ ഒരു വീട് പണിതിരിക്കുന്നത് ഫുള്ളും തേക്കും കൊണ്ടാണ്. കാരണം അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീട് കാണാനും ഈ ഒരു വീടിൻ്റെ ലൊക്കേഷനൊക്കെ. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം CSK property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ ഒരു മാവാണിപ്പോൾ കാണുന്നത്. മാവ്, പ്ലാവ്, തെങ്ങ്, റംബുട്ടാൻ അങ്ങനത്തെ ഏതെല്ലാം കൃഷിയുണ്ടോ അതെല്ലാം ഉണ്ട് ഈ ഒരു 40 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു ലൊക്കേഷനിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രോപ്പർട്ടി, ധാരാളം കൃഷികളൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടി, ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്, നല്ല വിശാലമായൊരു മുറ്റമൊക്കെയുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. കൂത്താട്ടുകുളം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിറവം ടൗണിൽ നിന്നാണെങ്കിൽ 10 കിലോമീറ്റർ, എയർപോർട്ടിൽ നിന്നാണെങ്കിൽ 50 കിലോമീറ്റർ, എറണാകുളത്ത് നിന്നാണെങ്കിൽ 27 കിലോമീറ്റർ, മൂവാറ്റുപുഴയിൽ നിന്നാണെങ്കിൽ 16 കിലോമീറ്റർ, തൊടുപുഴയിൽ നിന്നാണെങ്കിൽ 10 കിലോമീറ്റർ മിച്ചമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അങ്ങനത്തെ എല്ലാ ടൗണുകൾക്കും സെൻറ്ററായിട്ട് നിങ്ങൾക്കൊരു ആഡംബര വീട് പകുതിയുടെ വില മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,80,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 4 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. MC road ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. MC road ഫ്രണ്ടേജോട് കൂടി നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. MC road ചേർന്ന് ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. കാരണം അത്രയും വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 4 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. അങ്ങനെ 40 സെൻറ്റ് സ്ഥലമുണ്ട്. 3200 സ്ക്വയർ ഫീറ്റിൻ്റെ ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു ആഡംബര വീടുമുണ്ട്. 1,80,00,000 രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്, ലോണ് അവൈലബിളാണ്, ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഈ ഒരു പ്രോപ്പർട്ടി ലാഭമാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി ഈ ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.